ഹരി ഓം. ദശകം 6.ശ്ലോകം 5. നിശേഷവിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോശ്വിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേജ ഭഗവന്നധരോത്തരോഷ്ഠൗ താരാഗണാശ്ച ദശനാശമനശ്ച ദംഷ്ട്രാ. പിരിച്ചു നോക്കാം. നിശേഷ വിശ്വരചനാ ച കടാക്ഷ മോക്ഷഃ. നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോ ദിശഃ, ദിശോ ദിശഃ, ദിശോ എന്ന് വരുന്നത് ദിശഃ. അശ്വിയുഗളം ദിശോശ്വിയുഗളം, ദിശോ അശ്വിയുഗളം. ആ അശ്വ ആ ആയാണ് അവിടെ ആ പ്രശ്ലേഷ ചിഹ്നമായിട്ട് വന്നിരിക്കുന്നത്. ദിശോശ്വിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ലോഭത്രപേ ച ഭഗവൻ അധര ഉത്തര ഓഷ്ഠൗ ഭഗവന്നധരോത്തരോഷ്ഠൗ ഭഗവൻ അധര, അതാണ് ഭഗവന്നധര. അവിടെ ഭഗവൻ പ്ലസ് അധര, അപ്പോൾ അവിടെ ഭഗവന്നധര. ഉത്തര ഓഷ്ഠൗ, അതാണ് ഉത്തരോഷ്ഠൗ, ഭഗവന്നധരോത്തരോഷ്ഠൗ. താരാഗണാഹ പ്ലസ് ച, അതാണ് താരാഗണാശ്ച ദശനാഹ ശമനഃ ച ദംഷ്ട്രാ. ദശനാശമനശ്ച ദംഷ്ട്രാ. ദശനാഹ ശമനഃ ച ദംഷ്ട്രാ. അത് പുസ്തകത്തിൽ താരാഗണാശ്ച രതന എന്ന് കാണും, അത് തിരുത്തിക്കോണം, ദശന എന്നാക്കണം. ദശനാശമനശ്ച ദംഷ്ട്ര എന്നാക്കണം. ദശനയാണ്, അത് വെട്ടിവെച്ച് പെൻസിൽ കൊണ്ട് പതുക്കെ ദശന എന്നാക്കിക്കോണം. നിശേഷവിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേജ ഭഗവന്നധരോത്തരോഷ്ഠൗ താരാഗണാശ്ച ദശനാശമനശ്ച ദംഷ്ട്രാ. ശ്ലോകം 5 അന്വയവും അർത്ഥവും. ഹേ ഭഗവൻ തവ കടാക്ഷമോക്ഷഃ, അല്ലയോ ഭഗവാനെ, തവ കടാക്ഷമോക്ഷ, നിന്തിരുവടിയുടെ ആ ലീലാകടാക്ഷങ്ങൾ നിശേഷ മുഴുവൻ വിശ്വരചന മുഴുവൻ ലോകത്തിന്റെയും സൃഷ്ടിക്രിയയാകുന്നു. ഹേ ഭഗവൻ തവ കടാക്ഷമോക്ഷ നിശേഷ വിശ്വരചന, അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ ലീലാകടാക്ഷങ്ങൾ മുഴുവൻ മുഴുവൻ ലോകത്തിന്റെയും സൃഷ്ടിക്രിയയാകുന്നു, മുഴുവൻ ലോകത്തിന്റെയും സൃഷ്ടിക്രിയയാകുന്നു. കർണൗ ദിശഹ, കർണൗ എന്ന് പറഞ്ഞാൽ ചെവികൾ, പ്ലൂറൽ ചെവികൾ, അതാണ് കർണൗ. ദിശഹ ദിക്കുകളാകുന്നു. ദ്വേ നാസികേ അശ്വയുഗളം, ദ്വേ എന്ന് വെച്ചാൽ രണ്ട് നാസാദ്വാരങ്ങൾ, അശ്വിനി ദേവന്മാരും, അതാണ് അശ്വയുഗളം, അശ്വിനി ദേവന്മാരും. അധരോത്തരോഷ്ഠൗ, ആ മേലും കീഴുമുള്ള ചുണ്ടുകൾ, ലോഭത്രപേച, യഥാക്രമം ലോഭവും ലജ്ജയുമാകുന്നു. ദശനാഹ താരാഗണാഹ ച ദംഷ്ട്ര ശമനഹ ച. ദശന ആ പല്ലുകൾ, താരാഗണാഹ ച നക്ഷത്രജാലവും, ദംഷ്ട്ര ശമനഹ ച ആ ദംഷ്ട്ര യമനുമാകുന്നു. അതാണ്. അപ്പം അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ ലീലാകടാക്ഷങ്ങൾ മുഴുവൻ ലോകത്തിന്റെയും സൃഷ്ടിക്രിയയാകുന്നു. ചെവികൾ ദിക്കുകളും രണ്ട് നാസ്വാധാരങ്ങൾ അശ്വിനി ദേവന്മാരും മേലും കീഴുമുള്ള ചുണ്ടുകൾ യഥാക്രമം ലോഭവും ലജ്ജയും പല്ലുകൾ നക്ഷത്രജാലവും ദംഷ്ട്രയമനുമാകുന്നു.